നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഇന്ന് ഓർമ്മയായി. അദ്ദേഹം കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ നില അന്ന് മുതൽ ഇന്ന് കഴിഞ്ഞ ദിവസം, അതായത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് വരെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തിയിരുന്നത് വെന്റിലേറ്റർ സപ്പോർട്ടോടു കൂടിയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ പ്രകടമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. എപ്പോഴാണോ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്, ആ നിലയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തുടർന്നു എന്നുള്ളതാണ്. വർഷങ്ങളോളം അദ്ദേഹം പക്ഷാഘാതത്തെ തുടർന്ന് വീട്ടിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. അതിനുശേഷമാണ് പൊടുന്നനെ ഈ കഴിഞ്ഞ മാസം അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടാകുന്നത്. അന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം, ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം, ഒരു മാസത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നതിന് ശേഷമാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 3 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. അതിന് തൊട്ട് മുമ്പായി കേരളത്തിലെയും ദേശീയ തലത്തിലുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പാർട്ടി സെക്രട്ടറിയും അതുപോലെ തന്നെ എസ് രാമൻപിള്ള അടക്കമുള്ള പാർട്ടിയുടെ ഉന്നത നേതാക്കളും ഈ ആശുപത്രിയിൽ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വി എസിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ എന്തോ നടന്നിട്ടുണ്ട് എന്ന കാര്യം അപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. വൈകാതെ തന്നെ വി എസിൻ്റെ മരണവാർത്ത ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയുമായിരുന്നു. എന്തായാലും ഈ അവസരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്ന കാര്യത്തിൽ മറ്റു പാർട്ടികളിലെ നേതാക്കന്മാർക്കും സംശയമൊന്നുമില്ല. മാത്രമല്ല, വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എടുത്തു പറയപ്പെടുന്നത് അദ്ദേഹം എക്കാലത്തും എവിടെയും ഒരു നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രിയേക്കാൾ അദ്ദേഹം എപ്പോഴും എവിടെയും എക്കാലത്തും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതാണ്. പാർട്ടിയിൽ അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്നു. പാർട്ടിയിലെ കൊള്ളരുതായ്മകൾക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില മോശപ്പെട്ട പ്രവണതകൾക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭരണത്തിലായിരുന്നപ്പോഴും അദ്ദേഹം സ്വന്തം പാർട്ടിയിലെ അഴിമതി കഥകളോട് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സ്വീകരിച്ചത്. പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയൊക്കെ കൊടുക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വർഷങ്ങൾ നീണ്ട പൊതുപ്രവർത്തനത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തിനെതിരെ വളരെ നിർണായകമായ ചില അച്ചടക്ക നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില നടപടികൾ എന്ന് പറഞ്ഞാൽ 1988 കാസർഗോട്ടെ ആണവ നിലയത്തിനെതിരെയുള്ള സമരമായിരുന്നു. അന്ന് പാർട്ടിയുടെ നിലപാടുകൾക്ക് നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ നിലപാടുകളെ പിന്തുണയ്ക്കുകയും ഈ ആണവ നിലയത്തിനെതിരെ സമരം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പാർട്ടി നടപടിക്ക് ഇരയാകേണ്ടി വന്നു. 1998-ലെ വിഭാഗീയ പ്രവർത്തനവും വെട്ടിനിരത്തലുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സമയത്തും അദ്ദേഹം പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിട്ടു. 2007-ലാണ് അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അച്ചടക്ക നടപടി വരുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ നിന്നാണ് വി എസ് അച്യുതാനന്ദനെ സസ്പെൻഡ് ചെയ്തത്. അന്ന് ADB വായ്പയ്ക്കെതിരെ അദ്ദേഹം നിലപാട് സ്വീകരിക്കുന്നു. പിണറായി വിജയനുമായി ഒരു ഉരസൽ ആദ്യമായിട്ടുണ്ടാകുന്നത് ആ സമയത്താണ്. ആ സമയത്ത് തന്നെ പിണറായി വിജയനെയും അച്യുതാനന്ദനെയും പാർട്ടി ശിക്ഷിച്ചു. അങ്ങനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് രണ്ടുപേരും സസ്പെൻഷനിലാകുന്നു. എന്നാലും 6 മാസത്തിന് ശേഷം അദ്ദേഹം വീണ്ടും പോളിറ്റ് ബ്യൂറോയിൽ എത്തുന്നു. പക്ഷേ 2009-ൽ 2 വർഷത്തിന് ശേഷം ലാവലിൻ കേസിൽ പിണറായിക്കെതിരെ വി എസ് മുഖാമുഖം വരുന്നു. അഴിമതി ആര് നടത്തിയാലും അഴിമതി തന്നെ എന്ന് അദ്ദേഹം പാർട്ടിയിൽ നിലപാടെടുക്കുന്നു. അതിനെ തുടർന്ന് പിണറായി വിജയനുമായിട്ട് ഉണ്ടായ അതിരൂക്ഷമായ ഏറ്റുമുട്ടലിനെ തുടർന്ന് അദ്ദേഹം ഏറ്റവും ഒടുവിലായി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തു പോകുന്നു. സസ്പെൻഡ് ചെയ്യുന്നു അദ്ദേഹത്തെ. ഇന്നേ വരെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പിന്നീട് അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടുമില്ല. 2012 2013 കാലഘട്ടത്തിൽ TP വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടിനെതിരെ അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ TPയുടെ വിധവയെ അദ്ദേഹം ചെന്ന് കാണുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്തുണ അറിയിക്കുകയും ചെയ്തത് പാർട്ടിയിൽ വലിയ രോഷമുണ്ടാക്കി. 2017-ൽ നിരന്തരം പാർട്ടിയുടെ നിർദ്ദേശങ്ങളെ VS ലംഘിക്കുന്നു എന്ന് പാർട്ടി ഔദ്യോഗികമായി തന്നെ നിലപാടെടുക്കുന്നു. ഇങ്ങനെ നിരവധി നിരവധി തവണ അദ്ദേഹം പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് ഇരയായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായത് 1962-65 കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ നടത്തിയ അല്ലെങ്കിൽ എടുത്ത നടപടിയാണ്, പാർട്ടിയുടെ നടപടിയാണ്. അതായത് അന്ന് അദ്ദേഹം ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടി രക്തം നൽകാനുള്ള ഒരു നേതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയും നിരവധി പേരെ രക്തം നൽകാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പ്രവർത്തനം, ശ്ലാഘനീയമായ ഒരു പ്രവർത്തനം അദ്ദേഹം നടത്തി. പക്ഷേ ആ പ്രവർത്തനത്തിന് പാർട്ടി നൽകിയത് ശിക്ഷയായിരുന്നു എന്നുള്ളതാണ്. സർക്കാർ അനുകൂല നിലപാടെടുക്കുകയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടെടുക്കുകയും ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയാണ് അന്ന് ചെയ്തത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.